ഇന്നലെ കളമശ്ശേരിയിൽ നിന്നൊരു ട്രിപ്പ് കിട്ടിയായിരുന്നു. ആ ട്രിപ്പിൽ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടീനെ ഞാൻ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്തു. അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുകയാണ്. ഏകദേശം അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരു നമ്പറിൽ നിന്ന് കോൾ വരാണ്. ആ കോൾ വിളിക്കുന്നത് റെയിൽവേ പോലീസാണ്. സംഭവം ആ പെൺകുട്ടിയുടെ വള നഷ്ടപ്പെട്ടിട്ടുണ്ട്. വള കളഞ്ഞു പോയി, വണ്ടിയിൽ നോക്കാമോ എന്നാണ് അവരുടെ ആവശ്യം. ഓക്കെ, ഞാൻ പറഞ്ഞു ഞാൻ ചെക്ക് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ചെക്ക് ചെയ്തു, അതിലങ്ങനെ വളയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ആ കുട്ടി വീണ്ടും വിളിച്ചപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ വണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കിടപ്പുണ്ട്, നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്യാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. കുറേ നേരം എനിക്ക് വന്ന ട്രിപ്പ് ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. അവർ വന്നു, ചെക്ക് ചെയ്തു, നോക്കി, ഇല്ല, അവർ പോയി. പിന്നീട് ഞാൻ ഇങ്ങനെ ഓരോ ട്രിപ്പൊക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങി നിൽക്കുമ്പോൾ ഒരു വൈകുന്നേരമായപ്പോൾ വീണ്ടും നമ്മുടെ കളമശ്ശേരി സ്റ്റേഷനിൽ നിന്ന് കോൾ വരാണ്. ഇങ്ങനെ ഒരു കുട്ടിയുടെ വള മിസ്സായിട്ടുണ്ട്, അതൊന്ന് നോക്കണം വണ്ടിയിൽ. ഞാൻ പറഞ്ഞു ഓൾറെഡി ഞാൻ നോക്കിയതാണ്, വണ്ടിയിൽ അതിങ്ങനെ ഒരു സംഭവം ഇല്ല. അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ടായി. പിന്നെയും കോൾ വരികയാണ്, സെയിം സ്റ്റേഷനിൽ തന്നെ വീണ്ടും വിളിക്കുകയാണ്. ആ കുട്ടിയുടെ സ്റ്റേഷനിലുണ്ട്, അപ്പോൾ വള ഒന്ന് ചെക്ക് ചെയ്യണം, അങ്ങനെ ഇങ്ങനെ വള ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എവിടെയാണ് ഉള്ളത് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കളമശ്ശേരി, ഞാനിപ്പോൾ ഏകദേശം കളമശ്ശേരിക്ക് അടുത്തെത്താറുണ്ട്. ഒരു കാര്യം ചെയ്ത്, അപ്പോൾ ഞാൻ പറഞ്ഞ സ്റ്റേഷനിലേക്ക് വരാം, കാരണം പിന്നീട് വെച്ചിട്ട് അത് നമുക്കൊരു പ്രശ്നമാക്കണ്ടല്ലോ, നിങ്ങൾക്ക് നോക്കണമെങ്കിൽ നോക്കാം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കളമശ്ശേരി സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്നപ്പോൾ നോക്കുമ്പോൾ ആ കുട്ടിയും വേറെ കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അവർ പറയുന്നത്, അവർ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരുടെ കയ്യിൽ വളയുണ്ടായിരുന്നു CC camera പറയുന്നു. അത് കഴിഞ്ഞ് വണ്ടിയിൽ കയറി വണ്ടിയിൽ നിന്ന് ഇറങ്ങി പിന്നെ വളയില്ല എന്നതാണ് അവർ പറയുന്നത് സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടിയിൽ സംഭവമില്ല, നിങ്ങൾ വഴിയിൽ എവിടെയെങ്കിലും പോയതായിരിക്കാം, ഇതൊരു പബ്ലിക് ട്രാൻസ്പോർട്ട് വെഹിക്കിളാണ്, അപ്പോൾ അതിനകത്ത് മിസ്സായി പോയി നമുക്ക് റെസ്പോൺസിബിലിറ്റി ആക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ വണ്ടിയിൽ എന്തായാലും വീണിട്ടില്ല, വീണിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടും, കാരണം വേറെ പാസഞ്ചേഴ്സ് ആ സമയത്ത് കയറിയിട്ടില്ല. ഞാനിങ്ങനെ പറഞ്ഞു. ഇനി ഒരു ചാൻസ് എന്ന് പറയുന്നത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കുട്ടീനെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് എപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? ഞാൻ ട്രെയിനിൽ കയറി ഇരുന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ വള മിസ്സായിട്ടുണ്ട് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതായത് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ട്രെയിനിലേക്ക് എത്തുന്ന ദൂരം വരെ നിങ്ങളുടെ വള നഷ്ടപ്പെടാമല്ലോ, അങ്ങനൊരു പോസിബിലിറ്റി അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ പോലീസുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായി, അവർക്കിപ്പോൾ അതിനകത്തൊന്നും പറയാനില്ലല്ലോ, കാരണം അവരുടെ വള മിസ്സായി പോയി എന്നിട്ട് എന്നെ പിടിച്ചു വെച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ അടുത്ത് പോലീസുകാരൻ ചോദിച്ചു, ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു. പിന്നീട് നമുക്ക് ഫീലാവുന്നത് നമുക്കറിയാത്തൊരു കേസിൽ നമ്മൾ ഇതായി നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമാണ്. പോലീസുകാരൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെയുള്ള കേസ് ഞാൻ പറയാനുള്ള കാരണം, ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങൾ നിങ്ങൾ ഭദ്രമായി സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ നിങ്ങൾ യാത്ര ചെയ്ത വാഹനത്തിലെ ഉടമസ്ഥനെയോ ഡ്രൈവറിനെയോ അവരെയൊക്കെ പഴിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് വേറെ സ്ഥലങ്ങളിൽ പോയേക്കാം. നിങ്ങളുടെ ഈ അശ്രദ്ധ കാരണം മറ്റുള്ളവരുടെ ജീവിതമാണ് നഷ്ടപ്പെടുത്തുന്നത്. എൻ്റെ ഒരു ദിവസത്തെ വരുമാനം നഷ്ടപ്പെടുത്തിയതാണത്. കാരണം ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. രാവിലെ എൻ്റെ ട്രിപ്പ് നഷ്ടപ്പെടുത്തി, വൈകുന്നേരം എൻ്റെ ട്രിപ്പ് നഷ്ടപ്പെടുത്തി. എത്രയോ നേരം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നു അറിയാവോ? ഇതൊക്കെ ഒരു വ്യക്തിനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ ഒരു അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എവിടെ യാത്ര ചെയ്താലും സ്വന്തം സാധനങ്ങൾ കയ്യിലുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വണ്ടിയിൽ നിന്ന് ഇറങ്ങുക. കാരണം പബ്ലിക് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വാഹനമാണ്. ഈ ഒരു പക്ഷേ അത് വണ്ടിയിൽ വീണാൽ അതിനുശേഷം ഒരു പാസഞ്ചർ കയറി അവരെടുത്തുകൊണ്ട് പോയാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്കറിയില്ല, നമ്മൾ ചെക്ക് ചെയ്യുന്ന പോലും നമുക്ക് അറിയുന്ന ഈ തിരക്കിനിടയ്ക്ക് നമ്മൾ ഓരോ കസ്റ്റമർ ഇറങ്ങും ബാക്കോട്ട് നോക്കിയിട്ട് നോക്കാൻ പറ്റുമോ, എന്തൊക്കെയുണ്ട് എന്തൊക്കെ പോയി എന്നൊക്കെ നോക്കാൻ കഴിയുമോ? ഇനി അഥവാ നിങ്ങൾ എന്തെങ്കിലും ഈ വാഹനങ്ങൾ ഊബർ പോലുള്ള ഓൺലൈൻ ടാക്സികൾ മറന്നു വെച്ചാൽ നിങ്ങൾക്ക് ആ കസ്റ്റമർ ഡ്രൈവറിനെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അറിയാമല്ലോ ഇങ്ങനെ സാധനം പോയിന്ന്. അപ്പോൾ അവരെ വിളിച്ചതുണ്ടോ എന്ന് ചോദിക്കാനുള്ള ഇത് ചോദിക്കാം. റൈറ്റ്സ് എല്ലാം ഉണ്ട്. ഊബർ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കൃത്യമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇന്നേ വരെ ഒരു ടാക്സിക്കാരൻ ആരുടെയും ഒരു മുതലെടുത്തിട്ടില്ല. നമുക്ക് ആരുടെ ഒരു മുതൽ വേണ്ടതാനും. അതാണ് എൻ്റെ റിയാലിറ്റി. നമുക്ക് ആരുടെയും മുതൽ വേണ്ട. ഇതിപ്പോൾ ഈ ഒരാൾ അധ്വാനിച്ച് സമ്പാദിച്ചൊരു സാധനം നമുക്ക് കിട്ടിയിട്ട് ഒന്നും ചെയ്യാനില്ലത്. നമുക്ക് മനസ്സിലാവുന്നു, ആ കുട്ടിയുടെ നഷ്ടം ഞാൻ മനസ്സിലാക്കുന്നു, അതിൻ്റെ സങ്കടം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ മറ്റുള്ളവരെ കൂടെ ബുദ്ധിമുട്ടിച്ചല്ലോ എന്ന് നിങ്ങളോട് ഓർക്കണം. അത് നിങ്ങളുടെ അശ്രദ്ധയാണ് അതിൻ്റെ കാരണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.